ഞാൻ അഞ്ച് മണി മുതൽ ശ്രമിക്കുന്നതാണ് കേട്ടോ ഒന്ന് ലൈവ് വരാനായിട്ട്. നെറ്റ്വർക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ലൈവ് ഓൺ ആവും, അപ്പം തന്നെ ടു ജിയിലേക്ക് വരും, അത് കട്ടായി പോവും. വീണ്ടും വീണ്ടും ഫോർ ജി പെട്ടെന്ന് കട്ടാവും, ടു ജിയിലേക്ക് വരും. അങ്ങനെ മാറി മാറി വരുന്നു. ഇപ്പോൾ ഒരുവിധം ഫോർ ജി സ്റ്റേബിൾ ആയിട്ടുണ്ട്. അത് ലൈവിൽ വന്നത്. ആരൊക്കെയാണ് ഓൺലൈനിൽ വന്നിട്ടെന്ന് പറയൂ. ആരൊക്കെയുണ്ട് ഇപ്പോൾ ഓൺലൈനിൽ? ഒരു ലൈക്ക് വന്നിട്ടുണ്ട്, പക്ഷേ ഓൺലൈനിൽ ആരും കാണിക്കുന്നില്ല. കെ പി ആർ ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഐശ്വര്യ ഹലോ എന്ന് പറയുന്നു. അപ്പോ സിദ്ധാർത്ഥ് ഞാൻ വന്നേന്ന് പറയുന്നു. ഇന്ദ്രജിത്ത് ഹായ് പറയുന്നു. ഫിഷിംഗ് ബോയ് ഹായ് പറയുന്നു. കെ പി ആർ ഞാനുണ്ട് എന്ന് പറയുന്നുണ്ട്. Okay okay. Muhammad Yaseen hi പറയുന്നുണ്ട്. ഓക്കെ, ഇരുപത്തി ആറ് പേരുണ്ട് കേട്ടോ ഓൺലൈനിൽ. Okay okay okay. ഞാൻ അഞ്ച് മണി മുതൽ ശ്രമിക്കുകയാണ് ലൈവിൽ വരാനായിട്ട്. ഏഹ് അപ്പോൾ നമുക്ക് നെറ്റ്വർക്കിൻ്റെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട്. ഇടയ്ക്ക് വെച്ച് കട്ടാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം. ഓക്കെ, മുഹമ്മദ് യാസീൻ ഹായ് പറയുന്നുണ്ട്. ഹായ് ദാസേട്ടാ സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ജിംഷ. മുഹമ്മദ് യാസീൻ my name പറ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു പറഞ്ഞു മുഹമ്മദ്. ജോയൽ എന്തോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡി ജെ റീമിക്സ് ഹായ് ദാസേട്ടാ എന്ന് പറയുന്നുണ്ട്. ജ്യോതിരാജ് ഹായ് പറയുന്നു. ഫിഷിംഗ് ബോയ് ഹലോ പറയുന്നു. ബിന്ദു ജോസഫ് ഹായ് പറയുന്നു. ജാബിർ സുൽത്താൻ കൂടിൻ്റെ പണി മുഴുവനും കഴിഞ്ഞോ ചോദിക്കുന്നുണ്ട്. കൂടിൻ്റെ പണി ഉദ്ദേശിച്ച് ഫാമിൻ്റെ വർക്കാണോ? ഫാം പണി തുടങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഇതാണ്ടോ പുറകിൽ നിങ്ങൾക്ക് കാണാം. ആ നടുവിലൊക്കെ ആയിട്ട് നടുക്കൊക്കെ ഇതാണ്ടോ ഇവിടെ ഉണ്ടോ അവിടെയൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായി കിടക്കുകയാണ്. തൊട്ട് കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് പൊട്ടും എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ അതിനുള്ള ഒരു <laughs> പാങ്ങില്ലാത്തതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്തായാലും ചെയ്യണം. ഓക്കെ, അപ്പു സിദ്ധാർത്ഥ് ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചോ ചായ കുടിച്ചു. ഞാനേ നേരത്തെ അഞ്ച് മണിക്ക് ശ്രമിച്ചാണ്, ഒരു അഞ്ചര ആകുമ്പോൾ നിർത്തിയിട്ട് എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ ഇത് പോയി വന്നേ ഉള്ളൂ. വന്ന് അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്തൊരു അരമണിക്കൂർ ഗ്യാപ്പിൽ അഞ്ചരയ്ക്ക് പോകാന്നുള്ള പരിപാടിയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ നെറ്റ് ചതിച്ചു. അത് കാരണം അപ്പോൾ പോക്ക് കുറച്ച് നേരത്തേക്ക് അങ്ങോട്ട് നീക്കി വെച്ചു. ഓക്കെ, എല്ലാ ഞായറാഴ്ച നമ്മൾ വരാറുള്ളതാണല്ലോ, അതുകൊണ്ടാണ്. സൂരജ് ഹായ് പറയുന്നു. ജോയൽ വീണ്ടും ഹായ് പറയുന്നു. പ്രവീൺ ഹായ് പറയുന്നു. അബ്ദുറഹ്മാൻ ഹായ് പറയുന്നു. ജ്യോതിരാജ് കോഴിക്ക് കുറുങ്ങൽ ചുമ എന്ത് ചെയ്യണം പ്ലീസ് റീപ്ലേ. കഫക്കെട്ടാണെന്നുണ്ടെങ്കിൽ അസിത്രാൾ ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ടൊരു മരുന്നുണ്ട്, അത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കഫക്കെട്ടാണ് എന്നുള്ളത് ഉറപ്പിക്കണം കേട്ടോ. കാരണം ഇപ്പോൾ ഒരുപാട് അസുഖങ്ങളാണ്, നമുക്ക് ലക്ഷണങ്ങൾ കണ്ടിട്ടൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ കോഴികൾക്ക് ഒരുപാട് അസുഖങ്ങളാണ് വരുന്നത്. അതുകൊണ്ടാണ് ഒന്നോ രണ്ടോ ചെറിയ ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് എന്താണ് ചെയ്യുക ചോദിക്കരുതെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളത്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന അസുഖമായിരിക്കില്ല ചിലപ്പോൾ കോഴിക്കുണ്ടാവുക. വി കെ ടെക്, എൻ്റെ പേര് ഒന്ന് പറയാമോ? Shyam V K. Okay Shyam, അപ്പോൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സൂരജ് സുഖാണോ ചോദിക്കേണ്ടത്? സുഖമാണ്. അനൂപ് പി എ, ചേട്ടാ എൻ്റെ നാല് കോഴികൾ കീരി കൊണ്ടുപോയി. ഓ, എല്ലായിടത്തുള്ള പ്രശ്നമാണ് കീരി, പരുന്ത്, പിന്നെ തെരുവ് പട്ടികൾ, കുറുക്കൻ, അങ്ങനെ പോക്കാൻ എന്ന് പറയും. പല സ്ഥലത്തും കാട്ടുപൂച്ചയൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിൽ പോക്കാൻ എന്നാണ് പറയുക. അപ്പോൾ അവരുടെയൊക്കെ ശല്യം ഭയങ്കരമാണ്. നമ്മൾ നാടൻ കോഴിയൊക്കെ അഴിച്ചു വിട്ട് വളർത്തുമ്പോൾ ഇങ്ങനെ കുറേ പോവും.
എൻ്റെ പേര് ഒന്ന് ആ പറഞ്ഞു ശ്യാം, അത് പറഞ്ഞല്ലോ. ആ ബഷീർ ഹായ് പറയുന്നുണ്ട്. ഇത് വി കെ ടെക് വീണ്ടും വീണ്ടും അത് പറയുന്നുണ്ട് കേട്ടോ. Abdul Salam hi. S J gaming ഒരു സ്മൈലി ഇട്ടിട്ടുണ്ട്. സൂരജ് വീണ്ടും സുഖമാണ് ചോദിക്കുന്നുണ്ട്. സുഖമാണ് സുഖമാണ്. സൽമാൻ ഫാരിസ് എന്തോ ഡിലീറ്റ് ചെയ്തു. ഓക്കെ. മുസ്തഫ ബാവ ഹായ് പറയുന്നു. വി കെ ടെക് ഇതിങ്ങനെ ടൈപ്പ് ചെയ്ത് വിടണ്ട, ഞാൻ പറഞ്ഞു. Shyam V K okay. Sooraj hi പറയുന്നുണ്ട്. ഹായ് ഹൈടെക് കോഴിക്കോട് എൻ്റെ ഒരു മിനിമം റേറ്റ് എത്രയാവും എന്ന് ഒന്ന് പറയാമോ? ഹൈടെക് കോഴിക്കോടിനെ കുറിച്ച് വിലയുടെ കാര്യങ്ങളൊന്നും ചോദിക്കരുത് കേട്ടോ. കാരണം ഞാൻ എൻ്റെ അടുത്ത് യാതൊരു വിധത്തിലുള്ള ഹൈടെക് കൂടുകളും ഇല്ല. ഞാൻ നാടൻ കോഴിയാണ് വളർത്തുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇതേപോലത്തെ ഷെഡ് വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം. ഐശ്വര്യ വീഡിയോ കാണുന്ന ആളാണെന്ന് തോന്നുന്നുണ്ട്, കാരണം ഇതിന് മുമ്പുള്ള ലൈവുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൂടുകളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. അത് കാരണം എനിക്ക് വിലയുടെ കാര്യം അത്ര പരിചയമില്ല. നമ്മുടെ ഫ്ലൈവെൽ മീഡിയ എന്ന് പറഞ്ഞിട്ട് കോഴികളൊക്കെ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, പുള്ളി ഇതേപോലെ നമ്മുടെ കൂടുകളൊക്കെ സെയിൽ ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ആ ചാനലൊന്ന് കയറി നോക്കൂ കേട്ടോ. ഫ്ലൈവെൽ മീഡിയ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ഓക്കെ, സംഭവം അറിയാത്തതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല. ഓക്കെ, ജ്യോതിരാജ്, കോഴിക്ക് ചുമ്മാ എന്ത് ചെയ്യണം പ്ലീസ്? ഞാൻ ഇതിന് മുമ്പേ ഒരു റീപ്ലൈ തന്നു കേട്ടോ സെയിം ചോദ്യത്തിന്. ഓക്കെ, ഉസ്മാൻ ഹായ് പറയുന്നു. വി കെ ടെക് എന്തിനാണ് ഇങ്ങനെ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നത്? നിങ്ങളുടെ പേര് ഞാൻ ഒരു തവണയില്ല പലതവണ ഞാനിപ്പോൾ പറഞ്ഞു. സുഹൃത്തെ ഒന്ന് നിർത്തൂ. ഗെയിമിംഗ് എ കെ ഹോയ് എന്ന് പറയുന്നുണ്ട്. സൂരജ്, സൂരജൊക്കെ പേര് പറഞ്ഞു. സൂരജ്, സൂരജിൻ്റെ ഒക്കെ എത്ര തവണ വായിച്ചു. ഹായ് ഹായ് എന്ന് കുറേ ഇട്ടതൊക്കെ വായിച്ചു സൂരജ്. സൂരജ് ഒന്നും കേൾക്കുന്നില്ലേ? ബാബു ഹായ് പറയുന്നു. എസ് ജെ ഹൈം അജിം ഷദാസേട്ടാ, എൻ്റെ പോരു കോഴിയെ കൊടുത്തു. ഓ, പോരു കോഴിയെ കൊടുത്തു, എന്ത് പറ്റി? അതിനെ കൊടുക്കാനായിട്ട് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നോ? വിരിക്കൽ വെക്കുന്നില്ല, പൊരുന്നിയ കോഴിയുടെ പൊരുന്നൽ മാറ്റാൻ വഴിയുണ്ടോ പ്ലീസ്? നമ്മൾ ചെയ്തിട്ടുണ്ട്. മുർഷിദ് ചോദിച്ച ചോദ്യമുണ്ട്. നമ്മൾ വീഡിയോ ഇതിനു മുമ്പ് വിശദമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് വെളിച്ചമുള്ള സ്ഥലത്ത് കോഴിയെ നിർത്തുക, മറ്റുള്ള കോഴികളുടെ പൂവൻ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ വിടുക, പിന്നെ അറ്റ കൈക്ക് ഏറ്റവും ലാസ്റ്റ് അത് ചെയ്യാവുള്ളൂ. നല്ല തണുത്ത വെള്ളത്തിൽ ഒരു നാലോ അഞ്ചോ തവണ തല മുങ്ങാത്ത വിധത്തിൽ മുക്കി വിടുക, അങ്ങനെയൊക്കെ ചെയ്യാം. പല കാര്യങ്ങളുണ്ട് കേട്ടോ. ദാസേട്ടൻ്റെ കോഴി എനിക്ക് ഇഷ്ടമാണ് സൂരജ് പറയുന്നു. Okay, thank you thank you. Akash and Ardra, ഞാൻ കോഴി കൃഷി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു ചേട്ടാ. എന്ത് തുടങ്ങുകയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മാർക്കറ്റ് പഠിച്ചതിന് ശേഷം മാത്രം ഇത് ബിസിനസ്സാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതായത് ബിസിനസ് എന്ന് പറഞ്ഞാൽ വലിയൊരു ബിസിനസ്സായിട്ടല്ല, നിങ്ങൾ അതിൻ്റെ കുഞ്ഞുങ്ങളെയോ കോഴികളെയൊക്കെ സെയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മാർക്കറ്റ് അറിഞ്ഞതിന് ശേഷം അതിലേക്ക് വരിക. ഇല്ല ഒരു ഹോബിക്ക് വളർത്തുകയാണെങ്കിൽ നോ പ്രോബ്ലം, നല്ലതാണ്. ഓക്കെ, ഉസ്മാൻ ഹായ് പറയുന്നു, അസീസ് ഹായ് പറയുന്നു. കോഴി എത്രയാ? കോഴി കോഴി ഏത് ഏതയാ? അത് മനസ്സിലായില്ല കേട്ടോ സൂരജ്. കോഴി എവിടെയാണെന്നാണ് ചോദിക്കണേ? എസ് ജെ, കോഴികൾക്ക് കുഴപ്പം ഇല്ലല്ലോ? അല്ല, കോഴികൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, വേനൽക്കാലമാണ്. പക്ഷെ ശ്രദ്ധിക്കണം, പല സ്ഥലത്തും അസുഖങ്ങൾ നമുക്കറിയാം, അസുഖങ്ങളൊക്കെയാണ് കണ്ടുവരുന്നത് കേട്ടോ. കോഴി പവർ ഗെയിമിംഗ് ഒക്കെ. ഓക്കെ, ആ ദാസേട്ടാ കൊടുക്കാൻ നിർത്തിയതായിരുന്നു. ഓക്കെ, അജിംഷ തൻ്റെ പോരുകോഴിയെ കൊടുത്തു എന്നാണ് പറയുന്നത്. ഓക്കെ, അതെ, എൻ്റെ കോഴികൾ വായ തുറന്നു നിൽക്കുന്നു, തൂക്കം പിടിക്കും. ഒരു കോഴി വെള്ളക്കാഷ്ടം വെള്ളം പോലെ ഇടുന്നു. കിങ് ഫൈസൽ, ഇതിനൊക്കെ നമ്മൾ പച്ചമരുന്നുകളായിട്ടും അതല്ലാതെ ആൻറ്റിബയോട്ടിക്കുകളായിട്ടൊക്കെ നമ്മുടെ വീഡിയോ നാലോ അഞ്ചോ വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ഇതിങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബോറടിപ്പിക്കണ്ടല്ലോ വെച്ചിട്ടാണ്. അത് നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കാണൂ, ലിങ്ക് കേട്ടോ. തൂക്കത്തിനുള്ള മരുന്ന് സെർച്ച് ചെയ്താൽ തന്നെ എൻ്റെ അല്ല വേറെ ഒരുപാട് പേരുടെ കാണും. ഓക്കെ, ഒരു പച്ചമരുന്നിൻ്റെ കൂട്ടാണ് മെയിനായിട്ട് ഞാനിവിടെ ചെയ്യാറുള്ളതാണ്. ഒരു അഞ്ചാറ് ഐറ്റംസ് ചേർത്തുള്ള ഒരു പച്ചമരുന്നിൻ്റെ കൂട്ട്. ഓക്കെ ചേട്ടാ, എൻ്റെ കയ്യിൽ അമ്പത് നാടൻ കോഴികളുണ്ട്. Sariga Girish, okay, thank you thank you. നിങ്ങൾ നാടൻ കോഴികളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കും അല്ലെങ്കിൽ നാടൻ കോഴിയെ വളർത്തുന്ന ആളുകളുണ്ട് എന്ന് കേൾക്കുന്നത് എനിക്ക് ഒരു സന്തോഷമാണ്. കാരണം ഞാൻ നാടൻ കോഴികളെ വളർത്താനാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് കേട്ടോ. സൽമാൻ ഫാരിസ്, എൻ്റെ മെസ്സേജ് വായിച്ചിട്ടില്ല, തൊട്ട് മുകളിലുണ്ട്, ഒന്നുകൂടെ പറയൂ എന്താണ് നിങ്ങൾ മെസ്സേജ് അയച്ചത്, ഒന്നുകൂടെ അയക്കൂ. പാറു ഒക്കെ എന്ത് ചെയ്യുക? ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. പാറു ഇവിടെ ഉണ്ട്, പാറു ഇങ്ങോട്ട് വരൂ. പാറും കണ്ണനും ഇവിടെ ഉണ്ട്. പാറും കണ്ണനൊന്ന് ഹായ് പറഞ്ഞേ.
ഹായ്.
കണ്ണൻ ഹായ് പറഞ്ഞേ.
ഹായ്.
ആ ഓക്കെ ഓക്കെ, അവർ കളിക്കുന്ന തിരക്കിലാണ്. ഓക്കെ, മുഹ്സിന ഓക്കെ ദാസേട്ടാന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കേണ്ടത്. അപ്പോ സിദ്ധാർത്ഥ, എൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിക്കടുത്ത് വെള്ളിനേഴി എന്ന് പറയും കേട്ടോ. ലെനിൻ തോമസ്, കോഴി വളർത്തൽ എത്രത്തോളം ലാഭകരമാണ്? കോഴി വളർത്തൽ അറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ ലാഭകരമാണ്. നമ്മുടെ ഏരിയയിൽ, അതായത് നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ അവിടെ എന്ത് തരത്തിലുള്ള കോഴികളെ വളർത്തിയാലാണ് നിങ്ങൾക്ക് ലാഭകരമാവുക എന്നുള്ളത് നമ്മൾ തന്നെ സ്വയം അന്വേഷിച്ച് കണ്ടുപിടിച്ചതിന് ശേഷം അതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വളർത്തി തുടങ്ങുകയാണെങ്കിൽ ലാഭകരമാണ്. ഓക്കെ, ഒരു മിനിറ്റ്, പാറു വിളിക്കുന്നുണ്ട്. എന്താണ് എന്താണ് പറ പറ, എന്താ വിളിച്ചേ? എന്തിനാ വിളിച്ചേ?
ഞാൻ വിളിച്ചില്ല,
കണ്ണനാ വിളിച്ചേ? ആ, അതെന്നെ പറ്റിച്ചാണല്ലേ.
ചേച്ചിനെ വിളിച്ചില്ല.
ആ ചേച്ചി വിളിച്ച. Okay okay.
കിങ് ഫൈസൽ thanks എന്ന് പറയുന്നുണ്ട്. A B C D A B എന്തൊക്കെയോ ഉണ്ട്. ഹായ് പറയുന്നുണ്ട് എന്തായാലും. ജമീല ഹായ് പറയുന്നു. സരിക thanks പറയുന്നുണ്ട്. ആയിഷു ഹിബാൻസ് വ്ലോഗ് അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് വലിയ പിടിയില്ല, അതുകൊണ്ടാണ് സ്പെല്ലിംഗ് ഒക്കെ ഇങ്ങനെ വായിക്കുന്നത് കേട്ടോ. ഹായ് ദാസേട്ടാ, ഞാൻ ജാസ്മി. എനിക്ക് പത്ത് നാടൻ കോഴികളുണ്ട്. ഒന്ന് ഇപ്പോൾ മുട്ട ഇടുന്നില്ല. അതിൻ്റെ പിൻഭാഗത്ത് വൃത്തികേടായി കാണുന്നു. കാരണം പിൻഭാഗത്ത് വൃത്തികേടായി കാണുന്നു എന്ന് പറയുന്നത് കാഷ്ടം പറ്റി പിടിച്ചിരിക്കണതാണോ, അതോ ഇനി നെയ് കെട്ടിയിട്ട് മുട്ട പൊട്ടി അങ്ങനെ വരുന്നതാണോ? എന്താണ് നിങ്ങൾ കാണുന്നതെന്ന് പറയോ? ജാസ്മി. രാഹുൽ രാജു രാഹുൽ രാജു ഹായ് പറയുന്നു. Hi. Mirshad M K hi പറയുന്നുണ്ട്. ആകാശ് ചേട്ടന് എത്ര കോഴികളുണ്ട്? ആകാശ് ആർദ്ര, എനിക്ക് ഏകദേശം നൂറിനടുത്ത് കോഴികളുണ്ട് കേട്ടോ. ഐശ്വര്യ ടി എ, എൻ്റെയും നാടൻ കോഴികളാ. Okay, thank you thank you. ആ നാടൻ കോഴികളാണ് എന്ന് പറയുന്നത് കേൾക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്കൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. കോഴിക്ക് മൃഗങ്ങളുടെ മൃഗങ്ങളുടെ പതിര് കൊടുക്കാമോ? എന്താണ് ഉദ്ദേശം മനസ്സിലായില്ല. കോഴികൾക്ക് മൃഗങ്ങളുടെ പതിര് കൊടുക്കാം, പതിര് എന്താ ഉദ്ദേശം അത് മനസ്സിലായില്ല കേട്ടോ. നിങ്ങളുടെ സ്ഥലത്ത് പറയുന്ന പേരായിരിക്കും, അപ്പോൾ അത് ഇവിടെ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും പറയുക, അതുകൊണ്ടാണ് പതിര് എന്നുള്ളത് വാക്ക് എന്താന്നുള്ളത് മനസ്സിലായില്ല. ഉസ്മാനൊന്ന് വിശദമായിട്ട് പറയോ? ഓക്കെ. സ്വപ്ന ആന്റണി ചേട്ടാ, ഞാൻ നൂറ് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കി. Very good very good very good. Lenin Thomas okay പറയുന്നുണ്ട്. രാഹുൽ രാജു ഹായ് പറയുന്നുണ്ട്. ഹായ് രാഹുൽ രാജു, നമ്മൾ നേരത്തെ ഹായ് പറഞ്ഞു. ഓക്കെ. പിന്നെ മെസ്സേജുകൾ എന്താണ്? നേരത്തെ എന്തോ സൽമാൻ ഫാരിസ് എന്തോ മെസ്സേജ് ഇട്ടു പറഞ്ഞു, പിന്നെ ഒന്നും കാണുന്നില്ല. എന്താണ് ചോദിക്കൂ? നമ്മൾ പുറകോട്ട് പോകുമ്പോൾ എന്താണെന്ന് പറയുക, നിങ്ങൾ മുകളിൽ മെസ്സേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആ മെസ്സേജ് നോക്കാൻ മുകളിലേക്ക് പോകുമ്പോൾ പിന്നീട് വരുന്ന മെസ്സേജുകൾ എനിക്ക് മിസ്സാവും, അതാണ്. ഓക്കെ, അപ്പം നിങ്ങളൊന്നുകൂടെ മെസ്സേജ് അയക്കും. സൽമാൻ ഫാരിസൊക്കെ എപ്പോഴും ലൈവിൽ വരുന്നതല്ലേ, അറിയാവുന്ന കേസാണല്ലോ. ഓക്കെ, വേറെ എന്തൊക്കെയാണ് ഉള്ളത് പറയൂ. മെസ്സേജുകളൊക്കെ പോയി പോവാണ് കേട്ടോ. എവിടെ ഇപ്പം നിർത്തിയത്? രാഹുൽ രാജുവിൻ്റെ മെസ്സേജാണല്ലോ. സലാം ഹായ് പറയുന്നു. ഈ എ ബി സി ഡി ഒക്കെ ഹായ് പറയുന്നുണ്ട്. പ്രദീപ് ഏഷ്യൻ ഹായ് പറയുന്നു. സുഖാണോ ചോദിക്കേണ്ടത്? സലാം സുഖാണ് സുഖാണ്. ബീന വർഗീസ്, എൻ്റെ കോഴിക്ക് ചുമയാണ്, എന്ത് ചെയ്യണം? ചുമ എന്ന് പറയുമ്പോൾ കഫക്കെട്ടുകൊണ്ടുള്ള ചുമയാണോ അതോ വിരമരുന്ന് കൊടുക്കാത്തതിന് അതും ചുമയ്ക്കുന്ന പോലെ നമുക്ക് തോന്നും. ചങ്കിനകത്ത് വിര ഇങ്ങനെ കൊത്തുമ്പോൾ അത് കോഴികളിങ്ങനെ ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിയിട്ട് തല കുടയുന്ന പോലെയൊക്കെ അത് ചുമയാണെന്ന് തോന്നും. ബീന വർഗീസ്, അപ്പോൾ എന്താണ് കോഴിയുടെ അസുഖം എന്നുള്ളതൊന്ന് കൺഫേം ചെയ്യണം. കഫക്കെട്ടിൻ്റെ ആണോ അത് നിങ്ങൾ വിര ഇളക്കിയതാണോ അടുത്തെങ്ങാനോ, അതൊന്ന് വിശദമായിട്ട് പറയൂ കേട്ടോ.
കരിങ്കോഴി മുട്ട വിരിയിക്കാൻ എവിടെ കിട്ടും? ജമീല ജമീല കരിങ്കോഴി നിങ്ങളുടെ പരിസരത്ത് തന്നെ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക ആരൊക്കെയാണ് കരിങ്കോഴി വളർത്തുന്നത് ഉള്ളതെന്നുള്ളത് കേട്ടോ. ദാസേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ നാടൻ കോഴി വളർത്താൻ തുടങ്ങിയേ. Thank you ദാസേട്ടാ. ഓക്കെ ഓക്കെ മുസിന. നാടൻ കോഴികളെ കൂടുതലായിട്ട് എല്ലാവരും വളർത്തി തുടങ്ങണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സയ്യിദ് ഹമീദ് യാസിർ ഹായ് പറയുന്നു. ഹായ്. ഇവിടെ അഞ്ച് കോഴിയെ വളർത്തിയിരുന്നു, പക്ഷേ വേറെ ജീവികൾ പിടിച്ചു കൊണ്ടുപോയി. അതിന് എന്തെങ്കിലും റെമഡി ഉണ്ടോ? എൻ്റെ ഇവിടെ ഇരുപത്തി രണ്ട് പിടക്കോഴികളും ഏഴ് പൂവൻ കോഴികളും ഒറ്റ രാത്രിക്ക് കുറച്ച് തെരുവ് നായ്ക്കൾ വന്നിട്ട് പിടിച്ചിട്ട് പോയി. എൻ്റെ പാരൻസ്, എൻ്റെ നാടൻ കോഴികളുടെ പാരൻറ്റ് സ്റ്റോക്ക് നമ്മൾ അതിൽ നിന്നായിരുന്നു മുട്ട കളക്ട് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ചിരുന്നു. ഇരുപത്തിരണ്ട് പിടയും ഏഴ് പൂവനും ഒറ്റ ഒരു രാത്രി നേരം വെളുത്തപ്പോൾ സംഭവിച്ച കേസാണ്. അപ്പം ഞാനിവിടെ അവരെ അകറ്റാൻ വേണ്ടി നിർത്തിയിരുന്നത് ഇവിടെ ഒരു എൻ്റെ അടുത്തൊരു പട്ടിയുണ്ട്, ജർമ്മൻ ഷെപ്പേർഡ്, അതിനെ വളർത്താന്നുള്ളതായിരുന്നു. ഒരു ദിവസം നമ്മളതിനെ മാറ്റി നിർത്തിയപ്പോൾ സംഭവിച്ചൊരു കേസാണ്. അപ്പോൾ ഇങ്ങനെ ക്ഷുദ്രജീവികളുടെയൊക്കെ ശല്യത്തിന് ഒരു സജഷൻ എനിക്ക് പറയാനുള്ളത്, കൂട് നല്ല സ്ട്രോങ് ആക്കുക, പിന്നെ ഇതേപോലെ കാവലിന് ഒരു നായ വളർത്താൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഓക്കെ, സലാം സുഖാണോ ചോദിക്കണ്ടേ? സുഖമാണ് സുഖമാണ്. ഹജ്റ, എൻ്റെ കോഴിക്ക് അസുഖം വന്ന് മാറി ആറ് മാസമായി മുട്ട ഇടുന്നില്ല. എന്ത് മരുന്ന്? ആ ചിലപ്പോൾ മരുന്നിൻ്റെ ഒരു എഫക്റ്റ് കൊണ്ടൊക്കെ ആയിരിക്കും. ഏതാണ് കോഴി എന്ന് പറഞ്ഞിട്ടില്ല. ഏതായാലും നിങ്ങൾ ലെയർ മെഷ് മുട്ടക്കോഴിയുടെ തീറ്റയാണ് ഒന്ന് വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്, മുകളിലെ ഷീറ്റ് അടിക്കുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത് കേട്ടോ. കാറ്റ് നല്ല കാറ്റാണ്. ഷാലു ഹായ്. സലീം എന്ന് പറയുന്നുണ്ട്. സലീം എന്നാണ് ആളുടെ പേരെന്ന് തോന്നുന്നു. ഓക്കെ, ഹായ് പറഞ്ഞു. കുറേ ആൾക്കാർ ഇങ്ങനെ ഹായ് ടൈപ്പ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. എല്ലാവർക്കും തിരിച്ച് ഹായ് കേട്ടോ. കഷ്ടം പറ്റിപ്പിടി കാഷ്ടം പറ്റിപ്പിടിച്ചതായാണ് കാണുന്നത്. എന്താണ് മനസ്സിലായില്ല? കാഷ്ടം പറ്റിപ്പിടിച്ചാണ്, മനസ്സിലായില്ലല്ലോ. ഹായ് പറഞ്ഞ എല്ലാവർക്കും ഹായ് കേട്ടോ. തെർമോക്കോൾ തിന്നുന്നു. തെർമോക്കോൾ തിന്നുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. ആ ആ തെർമോക്കോൾ തിന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇവിടെ എൻ്റെ കോഴികളും അബദ്ധത്തിനെങ്ങാനും വല്ല തെർമോക്കോൾ പീസും പുറത്തു പോയി കഴിഞ്ഞാൽ അവർ കൊത്തി തിന്നുന്നുണ്ട്. അവർക്ക് പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ എൻ്റെ ഒരു ഇതിൽ. ഓക്കെ, അപ്പോൾ സിദ്ധാർത്ഥ താറാവിനെ വളർത്തുന്നുണ്ടോ ചോദിക്കണ്ട. ഇല്ല ഇല്ല, താറാവില്ല. സലാം അല്ല സലീം. ഓക്കെ സലീം. ഞാൻ സലാം എന്ന് പറഞ്ഞത് വേറൊരാളുടെ പേരാണ്. സലാം സഖാഫി എന്ന് പറഞ്ഞിട്ട് സുഹൃത്ത് സുഖാണോ ചോദിച്ചു, അതായിരിക്കും വായിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അതെ വീണ്ടും ചോദിക്കണ്ട സുഹൃത്ത്. ഓക്കെ, സുഖാണ് സലാം. ചേട്ടാ ഒരു ഹായ് പറയാമോ? മനുഷ്യനല്ലേ പുള്ളേ. ഈ ഒരു വാക്ക് നമ്മുടെ മറ്റൊരു വോയിസ് വന്ന് അങ്ങനെ ഫേമസ് ആയതാണല്ലോ അല്ലേ? ഈ മനുഷ്യനല്ലേ പുള്ളേ എന്ന് പറയുന്ന ആളുടെ പേരൊന്ന് പറയൂ. എന്തായാലും ഹായ് പറയണ്ട കേട്ടോ. ഹായ്. ഈ A B C D B A എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സമയമായി ഹായ് പറയുന്നു. ഞാൻ ഹായ് പറഞ്ഞ് മടുത്തു അദ്ദേഹത്തിന്.
പ്രസാദ് കല്ലേക്കാട്, ഹായ് ദാസേട്ടാ, സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ് പ്രസാദ് കാണുന്നില്ലല്ലോ ഇപ്പോൾ? വീഡിയോയിൽ കമൻറ്റും കാണാറില്ല, ഓൺലൈനിൽ നമ്മൾ ലൈവിൽ വരുമ്പോഴും കാണാറില്ല. പ്രസാദ് എന്താ തിരക്കാണോ? ഇപ്പോഴും ഓട്ടോ ഓടിക്കലൊക്കെ ക്ലിയർ ആയിട്ട് പോയില്ലേ കൊറോണ കാലം?
നോക്കണ.
അതിനിടയ്ക്കൊരു കോള് വന്നു, അതാണ് കേട്ടോ കട്ടായത്. അപ്പോഴേക്ക് കുറേ മെസ്സേജുകൾ കയറിപ്പോയി. മെസ്സേജ് വായിച്ചില്ല എന്ന് പറഞ്ഞാൽ ആരും പരാതി പറയരുത്. കുറേ മെസ്സേജുകൾ കയറിപ്പോയി കേട്ടോ. സോറി സോറി സോറി, ഒരു കോള് വന്നു, അതാണ്. ഞാൻ ഇപ്പോൾ എവിടെ നിർത്തിയത് അറിയില്ല. എന്തായാലും ഒരു മെസ്സേജ് വായിക്കാം. കോഴികൾക്കുള്ള ഫുഡിൻ്റെ ചിലവ് കുറയ്ക്കാൻ എന്ത് ചെയ്യണം? അയ്യോ, ത്വയ്ബ മീഡിയ, അത് നമ്മൾ ഇഷ്ടം പോലെ വീഡിയോ ആളുകാർ നിർത്താൻ പറഞ്ഞ് നിർത്തിയതാണ് അങ്ങനെ ചിലവ് കുറയ്ക്കുന്നതിൻ്റെ വീഡിയോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയതാണ്. പല ടൈപ്പ് ഫുഡ് കൊടുക്കുന്നതിൻ്റെ നമ്മുടെ ചാനൽ ഇഷ്ടം പോലെ കിടക്കുകയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണും കേട്ടോ. ഹയർ ന്യൂസ് റസാഖ് ഹായ് പറയുന്നു. സച്ചു, എൻ്റെ പതിനൊന്ന് കോഴികൾ വിരിഞ്ഞു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, സന്തോഷം. T M Cletus thank you പറയുന്നു. സാക്കിർ ഹായ് പറയുന്നുണ്ട്. റോഷൻ സുഖാണോ ചോദിക്കുന്നത്. സുഖമാണ് സുഖമാണ് ചേട്ടാ. എൻ്റെ ഏഴ് കോഴികൾ അടയായി. ഏഴ് കോഴികൾ ഒരുമിച്ച് അടയായിട്ടുണ്ട്. സക്സസ് ആയി വിരിയട്ടെ എല്ലാം. ചൂടുകാലാണ്, ശ്രദ്ധിക്കുക. ഓക്കെ. അരുൺ ദാസ് അരുൺ ദാസ് അരുൺ ദാസ് ഏതാ? നമ്മുടെ അയൽവാസി അരുൺ ദാസ് ആണോ? സലാം ഈവനിങ് ഈവനിങ് എന്ന് പറഞ്ഞിട്ട് കുരിപ്പിന് എന്താണ് മരുന്ന്? കുരുപ്പിന് കുറേ മരുന്നുകൾ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സൈബാള് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നൊരു ഇത് സൈബാൾ ഉപയോഗിക്കുന്നത് കുരുപ്പിന് വളരെ എഫക്റ്റീവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ കുറേ സുഹൃത്തുക്കൾ നമ്മളെ വിളിച്ച് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നു അത്. ഓക്കെ, കുറേ മെസ്സേജുകൾ പെൻഡിങ് കിടക്കുന്നുണ്ടല്ലോ. ഞാൻ ഇപ്പോൾ ഇതെല്ലാം വായിക്കാൻ എന്താ ചെയ്യുക? ചേട്ടാ നായ ഒന്ന് കാണിച്ചു തരുമോ? നായ അവിടെയാണ്, വീട്ടിലാണ്. അതേ ആ വീട് അവിടെ കാണുന്ന അവിടെയാണ്. ഞാൻ ഇപ്പോൾ നെറ്റ് കിട്ടുന്ന സ്ഥലം നോക്കി വന്നാണ് ഇവിടെ. ഓക്കെ, കുറേ മെസ്സേജ് കയറി പോകുന്നുണ്ട്, വായിക്കാത്തതിന് ആരും പരിഭവം പറയരുത്. ദാസേട്ടാ മെസ്സേജ് അയക്കാൻ ലൈറ്റായത് കുറേ ടൈപ്പ് ചെയ്യാനുള്ളത് കൊണ്ടാണ്. പിന്നെ ദാസേട്ടൻ പറഞ്ഞത് സ്ഥിരം ദാസേട്ടൻ്റെ വ്യൂസ് ആണെന്ന് വളരെ സന്തോഷം. അതെ, സൽമാൻ ഫാരിസിനെ കാണാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, ഇപ്പോഴും എന്താണ് അയച്ചിട്ടില്ലല്ലോ അല്ലേ? വായിക്കാൻ പറ്റിയിട്ടില്ല. കോഴിക്ക് ലിവർ പോലത്തെ ഒരു അവയവമാണ് പതിര്, അത് കൊടുക്കാമോ എന്നാണ് എൻ്റെ എല്ലാ നാടൻ കോഴികളാണ്. കോഴികൾക്ക് മാംസം കൊടുത്ത് ശീലിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്നറിയോ? അവർ തമ്മിൽ പരസ്പരം കൊത്തി വന്നാൽ ആ മുറിവ് അവർ ആ മാംസം കഴിച്ച് ശീലിച്ച ആളാണെങ്കിൽ ആ ഒരു കോഴിയുടെ ദേഹത്ത് മുറിവായിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ കോഴികളും കൂടെ അതിനെ കൊത്തിക്കൊല്ലും. അപ്പോൾ അങ്ങനെ കൊടുത്ത് ശീലിക്കാതിരിക്കുകയാണ് നല്ലത്. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ, പലരും പലതും പറയും, എൻ്റെ ഒരു അഭിപ്രായമാണ്. ഓക്കെ, സാക്കിർ സുഖല്ലേ? എല്ലാ വീഡിയോകളും കാണാറുണ്ട്. സുഖമാണ്. എന്തേ മക്കളെ വിളിക്കണ? എന്തേ
കണ്ണാൻ പറ്റും ഇതിട്ട് വല്ലോക്കെ.
കണ്ണനെ വിളിച്ചെന്തേ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, കുട്ടികൾ പുറകുന്ന് വിളിക്കാം.
എൻ്റെ കോഴി ഗ്ലാഡ്വിൻ ജോസ്, എൻ്റെ കോഴികൾക്ക് രണ്ട് മാസം പ്രായമായി, ഇതുവരെ വാക്സിൻ ഒന്നും കൊടുത്തില്ല, ഇനി കൊടുക്കണോ? സത്യം പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പല വീഡിയോകളിലും പറയുന്നത് ഞാൻ സ്വയം വളർത്തുന്ന കോഴികൾക്ക് വാക്സിനുകൾ കൊടുക്കാറില്ല, എന്നിട്ടും കോഴികൾ അസുഖങ്ങളൊന്നും വരുന്നില്ല. അത് ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഇവിടെ എൻ്റെ കോഴികൾക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ മരുന്നുകളും വെള്ളത്തിൽ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ വാക്സിൻ കൊടുക്കരുത് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇവിടെ ഞാൻ സെയിലിലിടുന്ന കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കാറുണ്ട്, അല്ലാതെ ഇവിടെ ഞാൻ വളർത്തുന്ന കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കാറില്ല. പിന്നെ വാക്സിൻ കൊടുക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും എന്നതൊക്കെ ഒരു എല്ലാവരും പറയുന്നുണ്ട്. അത് ഏറെക്കുറെ ശരിയാണ് കേട്ടോ. സുഖമായിരിക്കുന്നു, കുഴപ്പമില്ലാതെ പോണു, ചെറിയ തിരക്കിലായിരുന്നു. ഓക്കെ പ്രസാദ്, ഓക്കെ, ഞാൻ കുറേ നാളായിട്ട് കാണാറില്ല, അതുകൊണ്ട് ചോദിച്ചു കേട്ടോ. ഓക്കെ. ഹയറുന്നിസ, കോഴിയുടെ മുഖത്ത് കുരുക്കളുണ്ട്, എന്താണ് അത്? നമ്മുടെ കുരിപ്പ് എന്ന് പറഞ്ഞ അസുഖമായിരിക്കും. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് ഇതിപ്പോൾ നേരത്തെ പറഞ്ഞു, വീഡിയോ ചാനൽ ചെയ്തിട്ടുണ്ട്, ഒന്ന് കാണണേ. ദാസേട്ടാ ഞാൻ കടയിൽ പോകുക, പിന്നെ വരാം. ഓക്കെ. ആ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, എനിക്കും പുറത്ത് ഞാനിതേ അയ്യോ ആറു മണിയായില്ലേ, അഞ്ചരയ്ക്ക് പോകേണ്ടതാണ്, അരമണിക്കൂർ പിന്നെ ലേറ്റായി. ഞാൻ നിർത്തുകയാണ് സിദ്ധാർത്ഥ്, നിർത്തുകയാണ് നിർത്തുകയാണ്. ഓക്കെ. അപ്പോൾ എന്തായാലും എന്നെ ഓർമ്മിപ്പിച്ച് നന്നായി. എനിക്കും വേറെ സ്ഥലം വരെ പോകാണ്ട് അരമണിക്കൂർ എന്തായാലും ലേറ്റായി. നമ്മുടെ സുഹൃത്തുക്കൾ കാത്തു നിൽക്കുന്നുണ്ട്, അവർ പിന്നെ തെറി പറഞ്ഞു കൊടുക്കും. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇതിൽ വായിക്കാത്ത മെസ്സേജുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതിന് താഴെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ റീപ്ലൈ തരും. വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ലൈവ് വരുന്നത് അപ്ലോഡ് ആവുന്നത് ചിലപ്പോൾ നാളെ രാവിലെയൊക്കെ ആയിരിക്കും നമ്മുടെ പ്രോസസ്സിങ് കഴിഞ്ഞ് വീഡിയോ ഔട്ട് വരുന്നത്. നമുക്ക് അപ്പോഴേ റീപ്ലൈ കൊടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് റീപ്ലൈ പെട്ടെന്ന് കിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരും ദേഷ്യപ്പെടരുത് കേട്ടോ. ഓക്കെ.